ഇഞ്ചി മുളച്ചത് തന്നെ ഞങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ഇഞ്ചി പറിക്കുന്നത്, മണ്ണിൽ നിന്ന് എടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇഞ്ചിയുടെ തൈ എങ്ങനെയാണ് അതാ പറഞ്ഞു.
തിന്നിട്ടുണ്ട്.
ചിലപ്പം ചീറ്റിപ്പോവാൻ സാധ്യത ഉണ്ട്.
ഏ ആണോ?
ആ, അറിയില്ല.
എത്ര ശതമാനം?
Fifty fifty.
Fifty ഫിഫ്റ്റിയാ? ഓക്കെ. അൺബോക്സിംഗ് ആണ്, ജിഞ്ചർ അൺബോക്സിങ്.
ചെമ്പെന്ന് കുത്തല്ലെങ്കിൽ എൻ്റെ തല.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
മറപ്പുറേക്ക് ഇവിടെ പറഞ്ഞാ വെള്ളം ചൂടാവുമോ?
പറ്റില്ല, വെള്ളം ചൂടാക്കണം.
പോയി തീ പിടിപ്പിക്കേ.
തീ വെറുതെ അങ്ങോട്ട് പിടിക്കോ? വിറക് പുരയിൽ പോയി വിറകെടുത്തോണ്ട് വരിക.
വിറകെടുത്തു എന്ന് വിചാരിക്കുക, പോയി വെള്ളം കോരിക്കേ.
വെള്ളം കോരിയെന്നങ്ങോട്ട് വിചാരിക്കുക, ചെമ്പെടുത്ത് കിണറ്റിക്കരയ്ക്ക് നടന്നോളുക.
ഞാൻ പുറകിലുണ്ടെന്ന് വിചാരിക്കുക, കാത്തേങ്ങ് നടന്നോളും.
ആ, ഞാൻ നടന്നോന്നങ്ങോട്ട് വിചാരിക്കുക, എന്നിട്ട് മുമ്പിൽ അങ്ങോട്ട് നടന്നോളുക.
ഏയ്, പത്ത് എങ്ങനെ ഇങ്ങോട്ട് പോന്നോളൂ. ആയമ്മ വരുന്നൊക്കെ നല്ല നിശ്ചയുണ്ടായിരുന്നു. കുളിമുറിയില് വെള്ളം റെഡിയാ.
എല്ലാം ഞാൻ തന്നെ ചെയ്യണം.
എല്ലാം ഞാൻ തന്നെ. ഇയാളിവിടെ നിൽക്കുക ഒരു പേപ്പർ വെയിറ്റ് മാതിരി. ഏ എന്താ ചെയ്യുക?
അയ്യോ, ഇത് ഇതും കൊണ്ട് മാറ്റിക്കൂടായിരുന്നു ഈ അർബാന.
ഇത് ഏ അർബന മാറ്റണോ?
ആ, അവിടെ നോട്ടല്ലേ,
വേണമെങ്കിൽ മാറ്റാം.
അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
കുഴപ്പമില്ല.
നിങ്ങളെ കാലൊന്നും തട്ടണ്ടെന്ന് പറയായിരുന്നു. ഈ വിളക്ക്
ഇത് പുളി തരൂ.
പുള്ളി തീർന്നു പോവും.
അകത്തുണ്ട്.
ആ
പുളിയുണ്ടവിടെ. ഈ പുളി കൊണ്ടൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിലേ
നീ കറക്കില്ലേ?
അല്ല, ആ കുറച്ച് കഴിഞ്ഞാലേ പെട്ടെന്ന് കറക്കും.
ആണോ?
നമ്മളെ ഇവിടെ ഓട്ടുപാത്രത്തിന്റെ കടയിലുണ്ടാവും
ഒരു പൗഡർ കിട്ടാണ്ടല്ലേ?
പൗഡർ കിട്ടാനുണ്ട്.
ആണോ?
ഉം.
ഓട്ടുപാത്രമൊക്കെ കഴുകുന്നവരുടെ കയ്യിൽ ഒരു ടൈപ്പ് പൗഡർ ഉണ്ടാവും, അത് വെച്ച് കഴുകിക്കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് പറയുന്നത്.
കഴുകി തുടക്കുക ചെയ്തിട്ടില്ലേ ബാബേ?
ആ, വാങ്ങണം.
എന്നാൽ അത് വാങ്ങിക്കൂടായിരുന്നില്ലേ? അത് വാങ്ങിയിട്ടുള്ളൊരു ക്ലീനിങ് വേറൊരു ദിവസം നടത്തി കാണിച്ചു തരാം.
പിന്നെ നമ്മളെ ഇതില്ലേ, ഇരുമ്പിപ്പുളി, ഇരുമ്പിപ്പുളി കൊണ്ടൊക്കെ കഴുകണതുണ്ട്.
അതെ
ആ, അത് ഓക്സിഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഡും ആൽക്കലിയും കൂടി ഉള്ള ഒരു സംഭവമാണ് നടക്കുന്നത് ആക്ച്വലി.
അതെ. ഇപ്പോൾ അലുമിനിയം പാത്രങ്ങൾ കണ്ടില്ലേ വെണ്ണീർ കൊണ്ട് തേക്കുന്നത്?
ചാരം കൊണ്ടല്ലേ.
സാരം അമ്മ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂട്ടാൻ പോയിട്ടുണ്ട്.
ആ മതി, പോരും.
നല്ല ഒഴിക്കുമ്പോൾ മറക്കണം.
ഏതാ?
അതവിടെ
അതിൽ പുളിയുണ്ട്, പുളിയുണ്ട്. ഏറ്റവും അല്ല, മേളിൽ മേളിൽ.
ആ, എൻ്റെ കയ്യിൽ കുടുങ്ങിയതാ.
കൂട്ടമായോ?
ഇപ്പോൾ പോയോ?
പോയി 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 പോയി.
വിട്ടു. ഇതവിടെ കൊണ്ടേക്കട്ടെ.
കണ്ടോ, അവൻ തിളങ്ങി.
അടി. ആ ബസ്.
ബറാബർ.
അവിടെ നിന്നോ.
ഓക്കെ, രണ്ടാമത്തെ ആൾ സെറ്റായിട്ടുണ്ട്.
അല്ല,
ഓക്കെ, അപ്പം എന്താ വെച്ചത്?
ഇത് ഉണ്ണിക്കുട്ട കൂജ എന്ന് പറയും.
കൂജ.
ആ, ഇത് ഒത്തിരി കുറച്ച് പഴക്കമുണ്ട്.
ഓക്കെ.
ഒത്തിരി എന്ന് വെച്ചാൽ അത്ര ഒരു പത്ത് മുന്നൂറ് വർഷം പഴക്കമൊന്നുമില്ല. ബട്ട് ഇത് അച്ഛൻ അമ്മയ്ക്കുണ്ടല്ലോ, അമ്മയുടെ അച്ഛൻ കൊടുത്തതാ കൂജ.
അമ്മയുടെ അച്ഛൻ കൊടുത്തല്ലേ?
ആ, നല്ല,
ഇത് നമ്മുടെ ഋഷിമാരൊക്കെ മറ്റേ വൈ കണക്കിനുള്ള വടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഈ വെള്ളം കൊണ്ട് കിടക്കുന്ന സാധനം കൂജ.
ആ അതെ, കൂജിയും കൂജിയും കമണ്ടലും ഒക്കെ ആയിട്ട് പോകില്ലേ, ആ ആ സംഭവമായിട്ടുണ്ട് ഇത്.
ഓ ഹോ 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 ഹോ. ഓക്കെ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. കാരണം നമ്മളിപ്പോൾ ഈ ഓട്ടുപാത്രം ഈ ഓട്ടുപാത്രം കഴുകുമ്പോൾ ആ ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. ഇത് ഒറിജിനൽ ഓടാ.
ഓക്കെ, ഒറിജിനൽ അല്ലേ?
ഇതൊന്നും ഇപ്പോൾ വിശ്വ ഇതൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ ഓടാ.
ഓക്കെ
ഏ ഇതാ പഴയ ഓട് തേച്ച് മിനുക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഗോൾഡൻ കളർ വരാണ്ട്.
ഓക്കെ
ആ പഞ്ചലോഹമായിരിക്കും.
പഞ്ചലോ.
ഒരു നല്ല നല്ലൊരു ബ്രൗൺ കളർ, യഥാർത്ഥ ഓട്ടുപാത്രത്തിൻ്റെ കളർ വരും.
ഓക്കെ ഓക്കെ
അത് അച്ഛൻ്റെ കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
okay okay okay. അപ്പം ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്.
അപ്പം ഇതിൻ്റെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഇതൊന്ന് കഴിയട്ടെ കേട്ടോ.
ഇതിന് വർഷങ്ങളുടെ
അതാ പഴക്കമുണ്ട്,
പഴക്കമുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
നല്ല പഴക്കമുണ്ട്.
ഓക്കെ, ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിക്കേണ്ടി വരും.
അതെ, കറക്റ്റ്. ഇതിൻ്റെ ആ ഒരു പഴക്കം അറിയണമെങ്കിൽ.
അതെ, ഏജ് അറിയാം.
അപ്പോൾ ഞാൻ തുടങ്ങുകയാണ്.
ഇതിന് തിന്നാൻ കൊടുത്തില്ലേ?
ഹലോ,
ഓടി ഓടി. ഇപ്പം അവനെ കഴുകുന്ന പരിപാടിയിലാണ്.
ഞാൻ പിടിക്കണം.
ഇതിന് സ്വർണ്ണ നാണയം തന്നോ അമ്മ?
അത് നമ്മള് ചില്ലറ പൈസ കട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആണോ?
ശരി, ഇത് അടപ്പ് പിന്നെ ഒന്ന് കഴുകിക്കൊള്ളുക.
അകത്തും വൃത്തിയാക്കാം. അവർ ചില്ലറ പൈസയൊക്കെ ചെറുപ്പത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. പണ്ടത്തെ എന്തായിരുന്നു അതിന് പറയാ?
എന്താ ഉണ്ണിക്കുട്ടി, അത് കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ആ കഴുകി വെച്ച് ഇതിന് കഴുകി വെച്ചിട്ട് കളർ കണ്ടില്ലേ, വ്യത്യാസം വരുന്നത്
കളറ് വ്യത്യാസമുണ്ട് അല്ലേ? ഓക്കെ
ഒരു പ്രത്യേക കളറാണ്. യഥാർത്ഥ ഓട,
ഓക്കെ.
മായമില്ലാത്ത ഓടുക.
മയമില്ല, മന്ത്രമില്ല, തന്ത്രമില്ല, വെറും തട്ടിപ്പ് മാത്രം.
ഇനി അവരുടെ ബാക്കി ക്ലീനിങ് ഞാൻ ടൈം ലാപ്സ് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് ബോറടിക്കും, നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഇനി കുറച്ച് ക്ലീനിങ് ഞാൻ ടൈം ലാപ്സിലേക്ക് വെക്കാം. എന്താ ഷഡ്പടേന്ന് പറഞ്ഞ് പണി അങ്ങ് തീരും. ഇത്രയും സാധനങ്ങൾ ഇന്ന് കഴുകിയിട്ടുണ്ട്. ആ അപ്പം ബാക്കി സാധനങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകുന്നതാണെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഡ്യൂട്ടിക്ക് പോകാനുണ്ട്. പിന്നെ ഞാനും കുറച്ച് ബിസി ആയിരിക്കും കുറച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ബാക്കി ഇതാ ഈ സാധനങ്ങളുടെ ക്ലീനിങ് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും.
കേട്ടോ. സ്റ്റൂള്.
പേപ്പർ വന്നിട്ടുണ്ടല്ലേ?
ആ
എന്തൊക്കെയാണ് ഹോട്ട് ന്യൂസ്? അതാ എന്തോ വീണു, പരസ്യമായിരിക്കും. ഒന്നുമില്ല, രസമില്ല ഇന്നത്തെ ന്യൂസ്. ഊഫ് my. നമ്മുടെ മുളകെല്ലാം ഉഷാറായിട്ടുണ്ട്. പച്ചമുളക് ഇഷ്ടം പോലെ മുളകുണ്ട്, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് മുളകുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും ഇനി കടയിലോ അല്ലെങ്കിൽ മാമന്മാർക്കും വീട്ടിലൊക്കെ കൊടുക്കേണ്ടി വരും എല്ലാവർക്കും. ഇത്രയും മുളകൊന്നും കഴിക്കാൻ പറ്റൂല. അവർ രണ്ടുപേരും വരാൻ ഉള്ള പരിപാടിയിലാണ്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് രാവിലെ വിളക്ക് കഴുകുന്ന പരിപാടിയിലായിരുന്നു. മൊത്തം കഴുകാൻ പറ്റിയിട്ടില്ല. അപ്പം അത് കഴുകി കഴിഞ്ഞാൽ കാണിച്ചു തരാം. പക്ഷെ അത് തീർന്നിട്ടില്ല ഇതുവരെ. ഒരു സൈഡിൽ എടുത്തു വെച്ചിട്ടുണ്ട്. മുരിങ്ങ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മുരിങ്ങ. പക്ഷെ സൈഡിൽ ഒരു ഏഴെട്ടെണ്ണം വെച്ചിട്ടുണ്ട് അമ്മ. അതൊക്കെ സെറ്റാവും കുറച്ച് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ വൈകുന്നേരം ഞാനിതങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. എന്നൊരു ചെറിയൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ദേ ആ കാണുന്ന ഇഞ്ചിനെയൊക്കെ ഒന്ന് ചെറുതായിട്ട് പറിച്ച് നോക്കണം. അതായോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ പറിക്കാനുള്ള പ്ലാനാണ്. ഇത് കണ്ടോ, നമ്മൾ ഒരു അഞ്ചോ ആറോ ദിവസം മുമ്പ് കുഴിച്ചിട്ട പയറാണ്, വളർന്ന് കുട്ടപ്പനായി. വാവ്, ചതുരപ്പയർ, ചതുരപ്പയർ.
അതിപ്പം നമുക്ക് തോന്നുന്നു ഒരു നമുക്കൊരു ഒന്നൊന്നര മാസം കൊണ്ട് ഇതൊന്ന് പയറ് കിട്ടുന്നു. ദേ അവിടെയുണ്ട് അഞ്ചാറെണ്ണം. ഇതെല്ലാം കൂടി പടർന്നിട്ട് ദേ ഈ കാണുന്ന വള്ളിയിലേക്ക് മൊത്തം ആയിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മൊത്തം പയറായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ദേ നമ്മുടെ ബോഗൻവില്ല. പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവ് സ്തുതി. നല്ല രസമല്ലേ ഈ റോസ് കാണാൻ, ബൊക്കയിലൊക്കെ കാണുന്ന പോലെയുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ റോസ് ഉണ്ട്. വെള്ള, സാധാ റോസ്, പിങ്ക്, പിന്നെന്താ മഞ്ഞയുണ്ട്. Then അതെ, ഇത് പിന്നെ ഇവിടുത്തെ ഒരു സ്ഥിരം മെമ്പറാണ്, എല്ലാ ദിവസവും ഉണ്ടാവും, ഇഷ്ടം പോലെ പോവും. പിന്നെ പിന്നെ ഇന്ന് ഞാനത് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഇതാണ് നമ്മുടെ സൺഡേ മൺഡേ, അതും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ താഴത്തേക്ക് പോവാം. നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് ഒന്ന് പച്ച പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു വാട്ടമുണ്ട്, കാരണം മുകളിൽ വെച്ച് ചട്ടിയിൽ നിന്ന് എടുത്ത് നമ്മളിങ്ങോട്ട് വെച്ചപ്പം ചെറിയൊരു വാട്ടമുണ്ട്. അപ്പം അവർ ഇഞ്ചി പറിക്കാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം ഈ കാണുന്ന എന്താണെന്നറിയോ? ഇത് ഇഞ്ചിയല്ല കേട്ടോ, ഇത് കൂവ. നമ്മുടെ കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ കൂവയാണിത്. അതിൻ്റെ ചെറുതായിട്ട് മണ്ണിന് പുറത്ത് കാണാൻ പറ്റും കൂവേനെ. കൂവ കൂവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കി കൊടുക്കും നമ്മൾ, വളരെ നല്ലതാണ്. അപ്പം ഇഞ്ചി ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതൊക്കെ ഇഞ്ചിയാണേ. നമ്മുടെ ഈ മരമുന്തിരീൻ്റെ അടുത്തുള്ള ഇത് ഈ കാണുന്നത് ഇഞ്ചിയാണ്, രണ്ടെണ്ണം. അപ്പോൾ അവരൊന്ന് പറിച്ച് നോക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഈ ഇഞ്ചിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ലോങ് ടൈമിലേക്ക് നമ്മൾ ആറ് മാസത്തിലിത് പറിച്ചില്ലെങ്കിൽ ഇത് എന്തോ ഒരു ടൈപ്പ് ശീല പോലെയാവും, തുണി പോലെയാവും എന്ന് പറഞ്ഞു ഇഞ്ചി മണ്ണിനടിയിൽ തന്നെ. അതുകൊണ്ട് പ്രോപ്പർ ടൈമിൽ ഈ സാധനം പറിക്കണം. അപ്പോൾ ഇത് ആറ് മാസമായി. അപ്പോൾ അവരത് പറിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഒന്ന് പറിച്ച് നോക്കും. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ അവർ ബാക്കിയുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കാരണം വെറുതെ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവിടെ ആ സ്ഥലത്ത് വേറെ എന്തെങ്കിലും നടുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് അവരുടെ പ്ലാൻ ഇന്നത്തെ. കൊള്ളാം. വേറെന്താ ഇപ്പം? ബ്രെയിൻ ഫ്ലവർ ഇത് കുഴിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വെച്ചിരിക്കുകയായിരിക്കും. കുറേ കപ്പയുടെ തണ്ട് വെച്ചിട്ടുണ്ട് അവർ കുഴിച്ചിടാൻ വേണ്ടി. ആ സൈഡിലൊക്കെ കപ്പ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവരെ പോയി വിളിച്ചിട്ട് വരാം. അവരെന്തോ ചായയും കുടിച്ചിരിക്കുന്നുണ്ട്.
ഒരു രണ്ടാൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മൾ അന്ന് കുഴിച്ചിട്ട നമ്മുടെ ഹൈബ്രിഡ് തക്കാളിയുടെ കുഞ്ഞുങ്ങളാണ്, ചെറുതാണ്. ആ എല്ലാവരും മുളച്ചു, കൊള്ളാം. ഇത് മൊത്തം തക്കാളി. ഇതിനകത്ത് നമ്മൾ ഒരു മറ്റേ വാരാമസി ബാരാമസി എന്ന് പറഞ്ഞ മാങ്ങയുടെ വിത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം അത് മുളയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ സാധാരണ എല്ലാ ദിവസവും കാണുന്ന വഴുതനങ്ങയുടെ ബാക്കി കുട്ടികളാണ്. പോവാം, റെഡിയാണോ ഇഞ്ചി പറിക്കാൻ?
Okay, ready. അതായത് ഞങ്ങളേ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഒരു മുരടോ രണ്ട് മുരടോ പറിച്ചു നോക്കുക, ചിലപ്പോൾ ചീറ്റാൻ ചാൻസ് ഉണ്ട്.
ഉം. എന്താ കിട്ടുക നോക്കല്ലേ.
എന്താ കിട്ടുക നോക്കുക.
അതെങ്ങനെ ഈ ശീലയാവുക എന്ന് പറഞ്ഞ പരിപാടി?
ശീലയാവാന്ന് പറഞ്ഞാൽ ആ സമയത്ത് പറിച്ചില്ലെങ്കിൽ അത് ശീലയായി പോകും.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ കായൊക്കെ പോയി പോകും,
ആണോ? ഓഹോ ഹോ, തുണി പോലെ ആയി പോകൂല്ലേ?
തുണി പോലെ പോകും. എന്നാൽ അമ്മ പറയണു ഞാൻ കണ്ടിട്ടില്ല, ഉണ്ട് അങ്ങനെ ഉണ്ട്.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ.
ഞാൻ കുപ്പ ഇതെടുക്കട്ടെ, എന്താ പറയുക, പിക്കാസ്.
പിക്കാസ് അവിടെ ഉണ്ട്.
പിക്കാസ് ഉണ്ടോ?
ആ
പിക്കാസിനോട് എടുക്കുന്ന എടുക്കാനാണ് ഏറ്റവും സുഖം.
ആണോ?
മറ്റേ കുത്ത് ഇങ്ങോട്ട് പൊന്തിക്കുക.
അത് ശരി.
പിന്നെ പ്രഭേ, എന്താ പറയുക, ഉണ്ണിക്കുട്ട വ്യൂവേഴ്സിനോട് പറഞ്ഞേക്കിട്ടോ, ചീറ്റാൻ സാധ്യതയുണ്ടേ.
ഉം. ചീറ്റാൻ സാധ്യതയുണ്ടോ?
ആ പിന്നെ
അന്ന് ഞാൻ നോക്കി, നെറ്റിൽ നോക്കിയപ്പോൾ ആറ് മാസത്തിൽ പറിച്ചാൽ മതി എന്നാ പറഞ്ഞേ.
അതെയോ, ഇതാ ആക്യുറേറ്റ് ഡേറ്റ് ഒന്നും ഇപ്പം അച്ഛനും അറിയില്ല.
ഉം.
ഇത് അപ്രോക്സ് അത് അപ്രോക്സ് ഡേറ്റ് ആണ്.
നിങ്ങൾ പഴയ നിങ്ങൾ പഴയ ആൾക്കാരല്ലേ, നിങ്ങൾക്ക് അറിയേണ്ടതല്ലേ ഇതൊക്കെ.
വേണ്ട, അത് കുട്ടിയൊന്നും ചെയ്യണ്ട,
ഏതാ പറിക്കാൻ പോകുന്നത്?
ഇതിന് ഇതിനെ പറിച്ചോളൂ.
ഇവനൊന്ന് പറിച്ചു വെക്കാം നമുക്ക്.
അയ്യോ, ഇതായിരുന്നു ഇഞ്ചി.
ആ, ഇതാണ് ഇഞ്ചി.
അയ്യോ, ഞാൻ എന്നാ അതാ അതാ ഇഞ്ചി എന്ന് പറഞ്ഞു കൊടുത്തത്.
ഏത്
സോറി ഗൈസ്. ഇത്
അത് നമ്മുടെ
അത്
ഇത് ഇത് മഞ്ഞളാണ്, നമ്മൾ ഇഞ്ചി ഇതായിരുന്നു.
മഞ്ഞളാ.
സോറി, എനിക്ക് എൻ്റെ മിസ് my mistake. നമ്മൾ ഇതാണ് ഇഞ്ചി. ഓക്കെ,
അത് ശരി,
അവർ ക്ഷമിക്കുന്നു ഞാൻ വിചാരിക്കുന്നു.
നമ്മുടെ വ്ളോഗർ ശരിയല്ല കേട്ടോ പ്രഭേ. ഏ അയാൾ മഞ്ഞൾ കാണിച്ചിട്ട് ഇഞ്ചി, നീ ഇഞ്ചി കാണിച്ചിട്ട് പറയും കൂവാന്ന്.
അതെ,
ആ കൂവ ഞാൻ കാണിച്ചു കൊടുത്ത അവിടെ.
വലിയ പ്രശ്നമാണ്.
പുല്ലൊക്കെ പറിക്കുക.
പുല്ല് പറിച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഇഞ്ചിക്കുള്ളത്.
അതാകുമ്പം വ്യക്തമായിട്ട് ഇവർക്ക് കാണാൻ പറ്റും ഇഞ്ചി പറിക്കുന്നത് എങ്ങനെയാണ്. ഇഞ്ചി പറിക്കുന്നൊന്നും കാണാത്തവരുണ്ടാവില്ലേ?
അൺബോക്സിങ്. ചെമ്പടുന്ന് കുത്ത, അല്ലെങ്കിൽ എൻ്റെ തല. ആ കുഴപ്പമില്ല.
ഏയ് ആണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ, അത്യാവശ്യം കിട്ടി.
അത് ശരി.
ചെറിയൊരു കഷ്ണം ഇഞ്ചി വെച്ചതല്ലേ.
ഒന്നുകൂടി ഒന്ന്
ആണോ?
ആ, ഒന്നും കൂടെ മാന്തി
ഒന്നുകൂടി നോക്കട്ടെ.
ഇതാ ഇവന്
അത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പിഴുതെടുത്താൽ ഈ നല്ല രീതിയിൽ വരും തോന്നുന്നു. പിക്കാസ് വേണം
ആ because എന്താ നല്ല ഇതാ, പൊട്ടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്
പൊട്ടിപ്പോവില്ല.
ആണോ?
വലിക്കുമ്പോൾ.
ഓക്കെ ഓക്കെ, എന്നാൽ പിക്കാസ് തന്നെ.
ഇതാകുമ്പോൾ എന്താ അടിയിൽ കൂടെ മണ്ണൊരൊറ്റ പൊന്തിക്കല.
Okay, next. അടിപൊളി.
ആദ്യം പറിച്ച ഇഞ്ചി വിചാരിച്ച അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല. പക്ഷെ രണ്ടാമത് പറിച്ചത് ആ അതേപോലെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ രാത്രി കോക്കാച്ചി പിടിക്കുന്ന അമ്മ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ.